55 ഇഞ്ച് ഇമ്പെക്സിൻ്റെ TV ആണ് ഇന്ന് വാൾ മൗണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആ TV പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വാൾ മൗണ്ടിങ് കിറ്റിൻ്റെ കൂട്ടത്തിൽ ഇത്രയും സാധനങ്ങളാണ് വരുന്നത്. ആ പ്ലേറ്റ്, ഒരു 6-7 ഫിഷർ വരുന്നുണ്ട്, സ്ക്രൂവ്, പിന്നെ 2 ബുഷ്, അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഒരു സ്റ്റിക്കറും വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ദാ മുകളിൽ ആ പ്ലാസ്റ്റിക്, വെള്ള പ്ലാസ്റ്റിക്കും താഴെ ആ കറുത്ത പ്ലാസ്റ്റിക്കിനുള്ള ക്യാപ്പുമാണ് നമ്മൾ ഇടേണ്ടത്. ഇത് താഴെ വരുന്നത് സപ്പോർട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്. മുകളിൽ വരുന്നതാണ് നമ്മൾ ആ പ്ലേറ്റിനകത്തേക്ക് ഇറക്കിയിടേണ്ടത്. അപ്പോൾ നമ്മളത് ഇതുപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ താഴത്തെ ക്യാപ്പിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുക. കാരണം ചുമരിൽ ഇടിച്ച് നിൽക്കുന്നതായതുകൊണ്ട് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ക്യാപ്പ് വയ്ക്കുന്നത്. ചുമര് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, സ്ക്രാച്ചൊന്നും വീഴാതിരിക്കാൻ. അതായത് കറുപ്പായതുകൊണ്ട് ഇത് വീഴും, പാട് വീഴാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വച്ചതിന് ശേഷം നമ്മൾ എവിടെയാണോ വയ്ക്കുന്ന സ്ഥലത്ത് അളവെടുത്തതിന് ശേഷം ദാ ഇതുപോലെ വച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്പിറ്റ് ലെവൽ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ ഈ കാണുന്ന ഹോള്, ഇതിലിപ്പം 6 ഹോള് കാണുന്നുണ്ട്. അതിൽ നമ്മുടെ TV വരുന്ന ഹോളെന്ന് പറയുന്നത് ഏറ്റവും അറ്റത്ത് 2 സൈഡിലാണ് വരുന്നത്. ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ വെള്ള ക്ലിപ്പ് വന്ന് വീഴേണ്ടത്. അവിടെയായിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു സ്ക്രൂവും നമ്മൾ പിടിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് ലോക്ക് വരുന്നത്. ഇത് ടൈറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രമേ TV അനങ്ങാതിരിക്കത്തുള്ളൂ. കുട്ടികളൊക്കെ എന്തെങ്കിലും വെച്ച് പൊക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് പിടിച്ച് പൊക്കുകയാണെന്നുണ്ടെങ്കിൽ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കാണത്. നമ്മളത് ഇട്ടതിന് ശേഷം വേണം, അതായത് TV തൂക്കിയതിന് ശേഷം വേണം ഈ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് TV തൂക്കുന്നത് കാണിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഞാനിത് ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. ഞാനിപ്പം TV തൂക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലോക്ക് ഫിറ്റ് ചെയ്യുന്നത് ഇതാ ഈ കാണുന്ന സ്ക്രൂ, 2 സ്ക്രൂ ഉണ്ട്. 2 സ്ക്രൂവും സ്റ്റാറിൻ്റെ Screw Driver വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡ്രില്ല് ചെയ്ത് ഇപ്പം ഇതിൽ വരുന്ന ബിറ്റെന്ന് പറയുന്നത്, നമ്മൾ ചുമരിൽ ഫിറ്റ് ചെയ്യാനുള്ള ഫിഷറിൻ്റെ ബിറ്റെന്ന് പറയുന്നത് 8 mm ബിറ്റാണ് നമ്മൾ ചെയ്ത് എടുത്തേക്കുന്നത്. ഇതിൻ്റെ കിറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ അതെല്ലാം വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇത് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക, നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഞാനിത് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ക്യാമറ എടുക്കുന്നതും ഫിറ്റ് ചെയ്യുന്നതൊക്കെ ഞാനായതുകൊണ്ട് ആ ഒരു ഷേക്ക് വരുന്നുണ്ട്. കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ സ്ക്രൂ നല്ല ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുക. അതോടെ നമ്മുടെ വാൾ മൗണ്ടിങ് എന്ന് പറയുന്ന പരിപാടി കഴിഞ്ഞു. എന്നിട്ട് ലെവലെല്ലാം ഒന്ന് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് നോക്കി വയ്ക്കുക.